കേരളത്തിന്റെ വായനാ സംസ്കാരത്തിന് നിസ്തുല സംഭാവന നൽകിയ ഗ്രന്ഥശാല പ്രവർത്തകനും കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാര ജേതാവുമായ എം ശിവശങ്കരൻ മാസ്റ്ററുടെ ഒന്നാം ചരമ വാർഷികവും അനുസ്മരണവും സംഘടിപ്പിച്ചു. ഞാങ്ങാട്ടിരി യുവകാഹളം Arts and Sports Club, T K Unnikrishnan Master ജനകീയ വായനശാലയും ബാലസംഘവും സംയുക്തമായാണ് സ്മൃതിരാഗം എന്ന പേരിൽ ശിവശങ്കരൻ മാസ്റ്റർക്ക് നാടിന്റെ ആദരമൊരുക്കിയത്. സമകാലിക കേരളത്തിന്റെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ച് സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. ബാലസംഘം അക്കാദമിക് കൺവീനർ ടി കെ നാരായണദാസ് അനുസ്മരണം നിർവഹിച്ചു. ബാലസംഘം സംസ്ഥാന സെക്രട്ടറി ഡി എസ് സന്ദീപ് സംസ്ഥാന കവിതാ മത്സര വിജയികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വൈകുന്നേരം ആറു മണിക്ക് പ്രശസ്ത ഗായകൻ അലോഷിയുടെ ഗാനാഞ്ജലി അരങ്ങേറി.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കുനുകുനുങ്ങനെ കാട്ടുപൂക്കൾ, കുനുകുനുങ്ങനെ കാട്ടുപൂക്കൾ തിരികൊളുത്തിയ കാലം. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. ആ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.